ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കാം കേട്ടോ. ഇന്ന് സ്റ്റിച്ചിങ്ങിൻ്റെ അഞ്ചാമത്തെ ക്ലാസ്സാണ്. പെറ്റിക്കോട്ട് എങ്ങനെ നമ്മൾ അളവെടുക്കാം, അതുപോലെ തന്നെ എങ്ങനെ നമുക്കത് ഈസി ആയിട്ട് കട്ട് ചെയ്യാം എന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഞാനിവിടെ നമ്മുടെ ടൂൾസ് കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, മെഷറിംഗ് ടേപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, മെഷറിംഗ് ടേപ്പ് എപ്പോഴും ഇങ്ങനെ മടക്കി ഇടരുത്. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇതിന് എന്താ പറയുക, നമുക്ക് ആ ഒരു സ്ട്രൈറ്റ് ആയിട്ട് കിട്ടത്തില്ല. എപ്പോഴും നമുക്ക് ഇങ്ങനെ ഈ ഒരു രീതിയിൽ എവിടെയെങ്കിലും തൂക്കിയിടാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ തൂക്കിയിട്ടാൽ മതി കേട്ടോ. പിന്നെ സിസേഴ്സ് ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് പേപ്പർ കട്ട് ചെയ്യുന്ന സിസേഴ്സാണ്. പിന്നെ ഒരു പെൻസിലുണ്ട്, അതുപോലെ സ്കെയിലുണ്ട് കേട്ടോ. ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് പേപ്പറിൽ നമ്മളെങ്ങനെ പെറ്റിക്കോട്ടിന് മെഷർ എടുക്കും, അല്ലെങ്കിൽ അത് പേപ്പറിൽ നമ്മളെങ്ങനെ കട്ട് ചെയ്ത് കാണിക്കും, അതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇങ്ങനെ കാണിക്കുവാണെങ്കിൽ നമുക്ക് തുണി കാര്യങ്ങളൊന്നും വേസ്റ്റ് ആവില്ല. ആദ്യം നമ്മളിത് പേപ്പറിൽ ചെയ്ത് പഠിക്കാം. ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ക്ലോത്തിൽ പഠിക്കാം കേട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ പെട്ടെന്ന് തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കാദ്യം മെഷറിംഗ് ടേപ്പിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്, അത് ഞാൻ ആദ്യം പറയാം. അപ്പോൾ ഇത് മെഷർമെൻറ്റ് ടേപ്പാണ്. ഇതിന് രണ്ട് വശങ്ങളുണ്ട്. ഈ ഒരു വശം എന്ന് പറയുന്നത് ഇഞ്ചസ് ആണ്. ഓക്കെ, ഇത് നമ്പേഴ്സ് ലോങ് ലോങ് ആയിട്ട് ഇങ്ങനെ ഇട്ടിട്ട് കാണാം. ഇത് ഇഞ്ചസ് ആണ്. ഈ ഒരു ഭാഗം, മറ്റേ ഭാഗം എന്ന് പറയുന്നത് ഇത് സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ ഇഞ്ചസും വരുന്നുണ്ട്, സെൻറ്റിമീറ്ററും വരുന്നുണ്ട്. ഈ കുഞ്ഞു കുഞ്ഞായിട്ട് വരുന്ന നമ്പേഴ്സിന് നമ്മൾ സെൻറ്റിമീറ്റർ എന്ന് പറയും. അതുപോലെ കുറച്ച് ലോങ് ആയിട്ട് വരുന്ന നമ്പേഴ്സ് ഇഞ്ചസ്. ഇത് മുകളിലുള്ളത് ഇഞ്ചസും താഴെയുള്ളത് സെൻറ്റിമീറ്ററുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മെഷർമെൻറ്റ് ടേപ്പിനെ പറ്റിയിട്ട് ഒരു ഐഡിയ കിട്ടിക്കാണും. ഇതുപോലുള്ള ടേപ്പ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക. നമുക്കിതില്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതുപോലെ ഒരു സ്കെയില്, പിന്നെ സിസേഴ്സ് വാങ്ങണം, പെൻസില്, മാർക്കേഴ്സ്, പിന്നെ അതുപോലെ സ്റ്റിച്ചിങ് ചോക്ക്, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ സ്റ്റിച്ച് റിമൂവർ. അപ്പോൾ സ്റ്റിച്ച് റിമൂവറിനെ പറ്റിയിട്ടും ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു സാധനമാണ്, ഇതിനെയാണ് സ്റ്റിച്ച് റിമൂവർ എന്ന് പറയുന്നത്. ഇത് നമ്മളുടെ കയ്യിൽ നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. നമുക്ക് സ്റ്റിച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി മാറ്റാനൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഈസിയാണ് കേട്ടോ.
അപ്പം ഞാൻ ഒരു A4 ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു A4 ഷീറ്റിൽ നമ്മൾ പെറ്റിക്കോട്ടിന് എങ്ങനെ മെഷർമെൻറ്റ് എടുക്കാം അല്ലെങ്കിൽ എങ്ങനെ കട്ട് ചെയ്യാം എന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾ ഈ ഒരു പേപ്പറിനെ തുണിയായിട്ട് കണക്കാക്കുക. പെറ്റിക്കോട്ടിന് നമ്മൾ എടുക്കുന്ന തുണിയായിട്ട് കണക്കാക്കുക. അപ്പോൾ ഇതിങ്ങനെ നീളത്തിൽ ഇങ്ങനെ വെക്കുക കേട്ടോ. ഇങ്ങനെയല്ല, ഇങ്ങനെ ഇങ്ങനെ നീളത്തിൽ പിടിക്കാം. എന്നിട്ട് നേരെ ഇങ്ങനെ മടക്കുക. രണ്ട് മടക്കായിട്ട് ഇങ്ങനെ മടക്കുക കേട്ടോ. അപ്പോൾ ഇത് ചെറിയൊരു പേപ്പറാണ്. നിങ്ങൾ ന്യൂസ് പേപ്പർ വെച്ചിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ അതിലാവുമ്പോൾ നമുക്ക് വലിയ പേപ്പർ കിട്ടും. ഓക്കെ, ഇനി ഞാൻ ചെയ്യുന്നത് എന്താ, ഇങ്ങനെ ആക്കിയിട്ട് ഇനി വീണ്ടും ഇങ്ങനെ ഒരു മടക്ക് മടക്കുക. നിങ്ങളിത് ക്ലോത്ത് ആണെന്ന് ഇമാജിൻ ചെയ്യുക കേട്ടോ. നമ്മൾ പെറ്റിക്കോട്ടിൻ്റെ ആ ഒരു ടോപ്പ് ഭാഗം, പെറ്റിക്കോട്ടിന് നമുക്ക് താഴെ ബോട്ടം ഭാഗം വേറെയുണ്ട്. ഇത് നമ്മുടെ വയറ് വരെ വരുന്ന ഭാഗമാണ് ഇതിൽ കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇതാണ്. നിങ്ങൾ നിർബന്ധമായിട്ടും നല്ല വൃത്തിക്ക് കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒന്നും മനസ്സിലായില്ലെങ്കിൽ വീണ്ടും വീഡിയോ റിപ്പീറ്റ് ചെയ്ത് കാണുക. എന്നിട്ട് മനസ്സിലായതിന് ശേഷം മാത്രം അടുത്തുള്ള ഭാഗങ്ങൾ നിങ്ങൾ കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഇത് ക്ലോത്ത് ആണെന്ന് ഇമാജിൻ ചെയ്യാം. ഇത് പേപ്പറാണ്, ക്ലോത്ത് അല്ല. ഓക്കെ, നമുക്ക് നാല് മടങ്ങ് ഈ ഒരു പേപ്പറിൻ്റെ നാല് ഭാഗമായിട്ട് നമുക്കിത് കിട്ടണം. 1 2 3 4. ഓക്കെ, ഇങ്ങനെ മടക്കി കഴിഞ്ഞാൽ നമുക്ക് 4 പീസസ് കിട്ടണം. 1 2 3 4, 1 2 3 4. അപ്പോൾ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് ഇത് ക്ലോസിങ് ഏരിയ ആണ്. ഓക്കെ, ഈ ഒരു ഭാഗം ക്ലോസിങ് ഏരിയ ആണ്. ഇത് ഓപ്പൺ ഏരിയ ആണ്. കണ്ടല്ലോ, ഇതൊക്കെ ഓപ്പൺ ഏരിയ ആണ്. നമുക്ക് പെറ്റിക്കോട്ട് ചെയ്യുമ്പോൾ ഷോൾഡർ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, മീൻസ് ഇവിടെ ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു ഭാഗം ഇതുപോലെ തന്നെ കിടക്കട്ടെ. അപ്പോൾ നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് മെഷർമെൻറ്റ് എടുക്കാം. ആദ്യം ഞാൻ എടുക്കുന്നത് ഷോൾഡറാണ്. അപ്പോൾ ഷോൾഡർ എത്ര, ഇതിൻ്റെ ഈ ഒരു ഇതിൻ്റെ ഫുൾ ലെങ്ത് എന്ന് പറയുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് അളവെടുക്കാതെ മെഷർമെൻറ്റ് അടയാളപ്പെടുത്താം കേട്ടോ. ഇതിൻ്റെ ഫുൾ ലെങ്ത് എന്ന് പറയുന്നത് 16 ഇഞ്ചാണ്. അങ്ങനെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്താൽ മതി. ഇത് 16 ഇഞ്ചുള്ള ഒരു ക്ലോത്ത് ആണെന്ന് ഇമാജിൻ ചെയ്യാം. ഇതിൻ്റെ ഫുൾ മെഷർമെൻറ്റ്, ഫുൾ ലെങ്ത് 16 ഇഞ്ച്. ഓക്കെ, 16 ഇഞ്ചെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ഷോൾഡർ അങ്ങ് കട്ട് ചെയ്യണം. അപ്പോൾ ഷോൾഡർ കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് എന്ത് ചെയ്യണം, നമുക്ക് ഷോൾഡറിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത് 4.5 ഇഞ്ചാണ് കേട്ടോ. ഇത് ഒരു 4-4.5 വയസ്സുള്ള കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പെറ്റിക്കോട്ടിൻ്റെ മെഷർമെൻ്റാണ്. ഓക്കെ, അപ്പോൾ ഫുൾ ലെങ്ത് എന്ന് പറയുന്നത് 16 ഇഞ്ച്. പിന്നെ നമുക്ക് ഷോൾഡർ ആദ്യം ഫസ്റ്റായിട്ട് നമ്മൾ അളവെടുക്കുന്നത് ഷോൾഡറാണ്. ഷോൾഡറിൻ്റെ മെഷർമെൻറ്റ് എന്ന് പറയുന്നത് ഫുൾ മെഷർമെൻ്റ് ആയിട്ട് വരിക 9 ഇഞ്ചാണ് കേട്ടോ. 9 ഇഞ്ച്. അപ്പോൾ നമുക്ക് നേരെ അതിൻ്റെ പകുതി എടുത്താൽ മതി. 4.5 ഇഞ്ചിൽ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുക. ഞാൻ ജസ്റ്റ് ഇതിവിടെ കാണിക്കുകയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് അളവെടുത്ത് കഴിഞ്ഞാൽ കിട്ടത്തില്ല, കാരണം ഇത് ചെറിയൊരു പേപ്പറാണ്. അപ്പോൾ 4.5 ഇഞ്ചിൽ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുകയാണ്. ഇത് ഷോൾഡറാണ് കേട്ടോ. ഷോൾഡർ 4.5, 4.5 ഇഞ്ച്. ഓക്കെ, അപ്പോൾ ഷോൾഡർ നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആം ഹോൾ കൈക്കുഴി കട്ട് ചെയ്യണം. ഈ ഷോൾഡറിൽ നിന്ന് ഇട്ടെടുക്കാം, അല്ലെങ്കിൽ ആ ഷോൾഡറിൻ്റെ അതേ മെഷർമെൻറ്റ് എടുത്താൽ മതി. ഒരു 4.5 ഇഞ്ച് അല്ലെങ്കിൽ 5 ഇഞ്ച്. ഞാൻ 5 ഇഞ്ച് എടുക്കുകയാണ് കേട്ടോ. ഇവിടെ ആം ഹോള് കട്ട് ചെയ്യാൻ പോവുകയാണ് 5 ഇഞ്ചിൽ. ഇനി എന്ത് ചെയ്യണമെന്നറിയോ, ഈ ഷോൾഡറും ഈ ആം ഹോളും ജസ്റ്റ് ഇതിങ്ങനെ ജോയിൻ ചെയ്തിട്ട് നമുക്ക് സ്ക്വയർ രൂപത്തിൽ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാം. ഇതുപോലെ ഫസ്റ്റ് ഷോൾഡർ എടുത്തു, പിന്നെ കൈക്കുഴിയാണ്. ഇനി എന്ത് ചെയ്യണമെന്നറിയോ, ഈ കൈക്കുഴി നമുക്ക് കട്ട് ചെയ്യണമെങ്കിൽ ഇവിടെ നിന്ന് ഇതുവരെ ഒരു ഇഞ്ചിൽ, 1 ഇഞ്ച് 1 ഇഞ്ചിൽ ജസ്റ്റ് ഇതിങ്ങനെ ഒരു മാർക്ക് കൊടുക്കുക. ഓക്കെ, 1 ഇഞ്ചിൽ മാർക്ക് കൊടുക്കുക. നമുക്കിനി ഈ കൈക്കുഴി കട്ട് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം, ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്നൊരു കേവ് പോലെ ഇങ്ങനെ വരയ്ക്കുക. കേവായിട്ട് ഇങ്ങനെ വരച്ചാൽ മതി. ഓക്കെ, ജസ്റ്റ് വെയിറ്റ്. ഞാനിതിപ്പോൾ വരയ്ക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് തെറ്റിപ്പോയി. ഒരു ചെറിയൊരു കേവ് പോലെ ആക്കിയിട്ട് ഇങ്ങനെ വരച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ 1 ഇഞ്ചിൽ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അവിടെ ഇങ്ങനെ കണ്ടല്ലോ, ഇത് കൈക്കുഴിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോൾഡർ റെഡിയായി, അതുപോലെ കൈക്കുഴി റെഡിയായിട്ടുണ്ട്. ഇനി അടുത്തത് നെക്കാണ് ഞാൻ കട്ട് ചെയ്യാൻ പോകുന്നത്. കട്ടല്ല, സോറി, അളവെടുക്കാൻ പോകുന്നത്. നിങ്ങളെ കാണിക്കുകയാണ് കേട്ടോ. നെക്ക് ജസ്റ്റ് ഇത് ഇവിടെ 2 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ കുറവ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. 2 ഇഞ്ചിലാണ് ഞാനിവിടെ മാർക്ക് ചെയ്തത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നമ്മളിപ്പോൾ മടക്കിയിട്ടാണുള്ളത്. അപ്പോൾ അതിൻ്റെ നേർ പകുതിയായിരിക്കും നമുക്ക് അളവെടുക്കാൻ പറ്റുക. ഇനി അതിൻ്റെ താഴ്ഭാഗം, നെക്കിൻ്റെ നീളം, അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാൻ പോവാണ് കേട്ടോ. നെക്കിൻ്റെ നീളം ഒരു 4 ഇഞ്ചോ അല്ലെങ്കിൽ 4.5 ഇഞ്ചോ എടുക്കുക. ഓക്കെ, അപ്പോൾ ദാ ഇവിടെ ഒരു 4.5 ഇഞ്ച് ഞാൻ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാൻ പോവാണ്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഇവിടെ 1-2 ഇഞ്ചാണ് ഞാൻ വീതി എടുത്തിരിക്കുന്നത് നെക്കിൻ്റെ. ഇത് 4 ഇഞ്ച്, 4ഓ 4.5 നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. നിങ്ങൾക്ക് കുറച്ച് ഡീപ്പായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാൻ 4 ഇഞ്ചെന്നാണ് മെൻഷൻ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ 4.5 inch, up to you. Okay, ഇനി നമുക്ക് ഈ ഒരു ഭാഗം ഇവിടെ നിന്ന് ഇവിടെ ജസ്റ്റ് ഒന്ന് ഈ പറഞ്ഞ പോലെ കേവ് പോലെ ഇതേപോലെ തന്നെ ചെയ്യാം. നമുക്കിത് നെക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഹാഫ് സർക്കിൾ മനസ്സിലായല്ലോ? അപ്പോൾ ഏകദേശം സംഭവം നിങ്ങൾക്ക് പിടികിട്ടി കാണും. ആദ്യം ഇവിടെ 2 ഇഞ്ചിലെടുത്തു, പിന്നെ ഇവിടെ 4 ഇഞ്ചിലാണ്. ഓക്കെ, എന്നിട്ട് നെക്കിൻ്റെ നീളം 4 ഇഞ്ചിലങ്ങ് എടുത്തു. അപ്പോൾ നമ്മുടെ നെക്ക് പോർഷനും അതേപോലെ ഷോൾഡർ, ആം ഹോള് ഈ സംഭവമൊക്കെ റെഡി ആയിട്ടുണ്ട്, കണ്ടല്ലോ. ഇനി ഞാൻ എടുക്കാൻ പോകുന്നത് ചെസ്റ്റാണ്. അപ്പോൾ ചെസ്റ്റ് എന്ന് പറയുന്നത് ശരിക്കും ഈ ഒരു ഇത് ആം ഹോളിൻ്റെ നേരെ താഴെയായിട്ട് വരും. അപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാം കേട്ടോ. ഇവിടെ ഇത് ചെസ്റ്റായിട്ട് വരും. ഓക്കെ, നമ്മളിപ്പോൾ പേപ്പറിൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് ഈ ഒരു രീതിയിൽ പറഞ്ഞു തരുന്നത്. അപ്പോൾ ചെസ്റ്റ് എടുക്കുന്നത് 6.5 ഇഞ്ചാണ് കേട്ടോ. 6.5 അല്ലെങ്കിൽ 7, 7 എടുത്താലും മതി. 7 ഇഞ്ചിലാണ് ചെസ്റ്റ് എടുക്കുന്നത്, 7 ഇഞ്ച്. പിന്നെ 1 ഇഞ്ച് ഇവിടെ വരും, തയ്യൽ തുമ്പായിട്ട് മാർജിനായിട്ട് വരും. നമ്മൾ എപ്പോഴും എടുക്കുമ്പോൾ 1 ഇഞ്ച് അഡീഷണലായിട്ട് എടുക്കണം, സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു ഭാഗമായിട്ട് അഡീഷണൽ ഇങ്ങനെ ഇങ്ങോട്ട് എടുക്കുക. അപ്പോൾ ഇത് 7 ഇഞ്ച് ചെസ്റ്റാണ്.
അഡീഷണൽ 1 ഇഞ്ച് മാർജിനാണ്. ഓക്കെ, ഇനി ഈ ഷോൾഡറിന്ന് താഴോട്ടായിട്ട് ഒരു 8 ഇഞ്ചിൽ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുക. അത് നമ്മുടെ വേസ്റ്റ് അരക്കെട്ടായിട്ട് കണക്കാക്കുക കേട്ടോ. ഈ ഷോൾഡറിന്ന് നേരെ താഴോട്ട് 8 ഇഞ്ച് ജസ്റ്റ് ഒന്ന് ഞാൻ പറയുകയാണ്, നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. ഷോൾഡറിൻ്റെ അതേപോലെ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഒരു 8 ഇഞ്ച് ഇത് വേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അരക്കെട്ട്. അപ്പോൾ അരക്കെട്ട് ഇവിടെ മാർക്ക് ചെയ്യുക. ഓക്കെ, 8 ഇഞ്ച് നീളത്തിൽ അതങ്ങനെ മാർക്ക് ചെയ്യുക കേട്ടോ. പിന്നെ അരക്കെട്ടിൻ്റെ വീതി വരുന്നത് ഇവിടെ 7 ഇഞ്ചാവുമ്പോൾ അതിൽ നിന്ന് 1 ഇഞ്ച് കുറച്ചിട്ട് 6 ഇഞ്ചിൽ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാം. ഇത് 7 ഇഞ്ചാണ്. അപ്പോൾ അതിൽ നിന്ന് 1 ഇഞ്ച് കുറച്ചിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്യുക കേട്ടോ. ഇവിടെ 6 ഇഞ്ച്. ഇനി 1 ഇഞ്ച് തയ്യൽ തുമ്പായിട്ട് കണക്കാക്കുക കേട്ടോ. മാർജിനായിട്ട് ഇവിടെ കണക്കാക്കുക. ഓക്കെ, ഇനി അടുത്തത് ഹിപ്പാണ്. ഹിപ്പ് ചെസ്റ്റ് പോലെ തന്നെ 7+1 മാർക്ക് ചെയ്യാം കേട്ടോ. 7 ഇഞ്ച്, പിന്നെ അടുത്തത് മാർക്ക് ചെയ്തതിന് ശേഷം 1 ഇഞ്ച് തയ്യൽ തുമ്പായിട്ട് മാർക്ക് ചെയ്യാം കേട്ടോ. 7 ഇഞ്ച് ഇവിടെയും അതേപോലെ 1 ഇഞ്ച് ഇവിടെയും തയ്യൽ തുമ്പായിട്ട് മാർക്ക് ചെയ്യാം. ഇനി എന്ത് ചെയ്യണമെന്നറിയോ? ഈ 6 ഇഞ്ച് ഇതിങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുക. 6 ഇഞ്ചും ഈ 7 ഇഞ്ചും. ഓക്കെ, വേസ്റ്റും ചെസ്റ്റും നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കുക. അതേപോലെ ഇവിടെയും ജസ്റ്റ് ജോയിൻ ചെയ്യുക. ഇനി ഇവിടെയും ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കിത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമ്മുടെ പെറ്റിക്കോട്ടിൻ്റെ ഈ ഒരു ഫ്രണ്ട് ഭാഗം, മീൻസ് ഈ വയറിൻ്റെ ഭാഗം വരെയുള്ള മെഷർമെൻറ്റ് നമുക്കിത് ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് ക്ലോത്ത് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കുറേ സംശയങ്ങളുണ്ടാവാം. പക്ഷേ ഇപ്പോൾ അങ്ങനെ സംശയം വേണ്ട, നമുക്ക് വഴിയേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെ നിങ്ങൾ ചെയ്ത് പഠിക്കുക. അപ്പോൾ ഈ വേസ്റ്റിൻ്റെതൊക്കെ നിങ്ങൾക്ക് സംശയം വരാം. ഇവിടെ നിന്ന് ഷോൾഡറിൽ നിന്ന് ഒരു 8 ഇഞ്ച് ജസ്റ്റ് അടയാളപ്പെടുത്തിയതിന് ശേഷം അവിടെ ആ ഒരു പോയിന്റിൽ നമ്മൾ വെക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇതുവരെ 6 ഇഞ്ചിൽ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ 1 ഇഞ്ച് തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് മാർക്ക് ചെയ്യുക കേട്ടോ. ഇനി നമ്മൾ അടുത്തത് ചെയ്യാൻ പോകുന്നത് കട്ടിങ് ചെയ്യണം അല്ലേ? ആദ്യം നമുക്ക് ഈ നെക്കൊന്ന് കട്ട് ചെയ്താലാ.
അപ്പോൾ ഇത് കുറച്ച് ഹാർഡായതുകൊണ്ട് ഇതിൽ കട്ട് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ നമ്മൾ സ്റ്റിച്ചിങ്ങിന് യൂസ് ചെയ്യുന്ന സിസേഴ്സ് ഒരിക്കലും പേപ്പർ കട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ആദ്യം നെക്ക് കട്ട് ചെയ്തു, കണ്ടല്ലോ. കട്ട് ചെയ്യുമ്പോൾ ക്ലോത്ത് ആകുമ്പോൾ നിങ്ങൾക്ക് ഒരു കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇത് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പറഞ്ഞു തരുന്നത്. ഇനി നമുക്ക് അടുത്തത് നെക്ക് നമുക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തത് ഷോൾഡർ. ഓക്കെ, ഷോൾഡർ നമുക്ക് ഇങ്ങനെ ചെയ്യാം. ഈ ഒരു നമ്മൾ കേവ് ചെയ്തില്ലേ, അതിൻ്റെ മുകളിൽ വെച്ചിട്ട് വേണം നമുക്ക് കട്ട് ചെയ്യാൻ. കണ്ടല്ലോ, കൈക്കുഴി. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ഭാഗം, ഈ ഷോൾഡറിൻ്റെ ഭാഗം ഞാനിവിടെ കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ പെറ്റിക്കോട്ടിനത് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നമുക്ക് ഇവിടെ ഈ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ ഭാഗം ഇത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യണം. കണ്ടല്ലോ, ഇവിടെ വേണമെങ്കിൽ ജസ്റ്റ് ഒരു വൃത്തിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാം. ഞാനിത് എടുത്തിരിക്കുന്ന ചെറിയൊരു പേപ്പറാണ്. അപ്പോൾ ഇതിൽ നമുക്ക് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇതിൽ കറക്റ്റുള്ള അളവ് ഇതിൽ കിട്ടില്ല, ചെറിയ പേപ്പർ ആയതുകൊണ്ട്. അപ്പോൾ നിങ്ങൾ ക്ലോത്ത് എടുത്തിട്ടോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ എടുത്തിട്ടോ ചെയ്യുമ്പോൾ കറക്റ്റ് മെഷർമെൻറ്റ് അടയാളപ്പെടുത്തിയതിന് ശേഷം ചെയ്യുക കേട്ടോ. ഞാനിവിടെ ഓരോ മെഷർമെൻറ്റും പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഈ ഒരു ക്ലോത്തിൽ നമുക്ക് കറക്റ്റായിട്ട് ടേപ്പ് വെച്ചിട്ട് മെഷർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതാ ഞാനിത് ഓപ്പൺ ചെയ്യാൻ പോവാണ് കേട്ടോ. നമ്മുടെ പെറ്റിക്കോട്ടിൻ്റെ മുൻവശം കണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ പെറ്റിക്കോട്ടിൻ്റെ ആ ഒരു ഫ്രണ്ട് ഭാഗം നമ്മൾ കട്ട് ചെയ്യേണ്ടത്. ഏകദേശം നിങ്ങൾക്ക് കാര്യങ്ങൾ പിടികിട്ടിക്കാണുമെന്നെനിക്ക് തോന്നുന്നു. നമ്മളിങ്ങനെ മടക്കുമ്പോൾ ഇതിൻ്റെ ഹാഫ് മെഷർമെൻറ്റിലാണ് കട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ വളരെ ഈസിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. ആദ്യം നിങ്ങൾ ഇതുപോലെ ചെയ്ത് പഠിക്കുക കേട്ടോ. അപ്പോൾ ചില ആൾക്കാർ ഇപ്പോൾ ചോദിക്കും, സംശയം വരാം, 5 വയസ്സുള്ള കുട്ടികൾക്ക് എങ്ങനെ മെഷർമെൻറ്റ് എടുക്കാം, അല്ലെങ്കിൽ 6 വയസ്സുള്ള കുട്ടികൾക്ക് എങ്ങനെ മെഷർമെൻറ്റ് എടുക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങളിങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ പിടികിട്ടും. നമുക്ക് ഓരോ കുട്ടികളുടെ മെഷർമെൻറ്റിനനുസരിച്ചിട്ട് സൈസസ് കൂട്ടേണ്ടി വരും. ഇപ്പോൾ ഇത് ഫുൾ ലെങ്ത്ത് 16 ഇഞ്ച് ടോപ്പിൻ്റെ എടുത്തു, ആ ഒരു ഫ്രണ്ട് ഭാഗത്തിൻ്റെ എടുത്തു. അപ്പോൾ ഇനി ഒരു വയസ്സ് കൂടുതലാണെങ്കിൽ ആ കുട്ടിക്ക് ഒരു 1.5 ഇഞ്ച് അല്ലെങ്കിൽ 2 ഇഞ്ച് കൂട്ടിയെടുക്കാം. അതുപോലെ ഇങ്ങനെ കൂട്ടിയെടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഇതെന്തായാലും മനസ്സിലാക്കാൻ പറ്റും, അത്രയും സിമ്പിളായിട്ടാണ് ഞാൻ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്കും ഷെയറും കൂടി ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇൻഷാ അള്ളാ ഇതിൻ്റെ ബാക്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിലും നമുക്ക് ഇത് നാളെ ഇനി ചെയ്യാൻ പോകുന്നത് ഇതേ സംഭവം തന്നെ നമുക്ക് ക്ലോത്തിൽ കട്ട് ചെയ്ത് കാണിക്കാൻ പറ്റും, ഈ ഫ്രണ്ട് ഭാഗം മാത്രം. അതിനുശേഷമാണ് നമ്മൾ അടുത്ത ആ ബോട്ടം മറ്റേ ഇത് എന്താ പറയുക, ഞെറികളൊക്കെ വന്നിട്ടുള്ള പെറ്റിക്കോട്ടിന് ഞെറി വരുമല്ലോ ചെറുതായിട്ട്, അപ്പോൾ അതൊക്കെ നമുക്ക് അടുത്തുള്ള ക്ലാസ്സുകളിൽ പഠിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. ഞാൻ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഓക്കെ, ഇത് നിങ്ങൾക്ക് കുറേ ഡൗട്ട്സ് വരാം, എങ്കിലും നിങ്ങൾ വീഡിയോ കുറേ പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ കാര്യങ്ങൾ പിടികിട്ടും കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.